ഹലോ, ഞാൻ ദേ വീട്ടിൽ വന്നപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം അച്ഛൻ മേടിച്ച് വെച്ചേക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. മൈ ഡോക്ടറിൻ്റെ acupressure full body therapy equipment ആണ്. സോ ഇതെനിക്ക് കണ്ടപ്പോൾ തോന്നി യൂസ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും. ഇപ്പോൾ എല്ലാവർക്കും പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പെയിനാണ്, മൈഗ്രെയിൻ, അതുപോലെ തന്നെ ബോഡി പെയിൻ, നെക്ക് പെയിൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ബ്രോഷറിൽ ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസിൽ ഏക്സിനും മസിൽ ഏക്സ് ഒക്കെ റെഡ്യൂസ് ചെയ്തിട്ട് ഫാറ്റ് ബേണിംഗ് ഒക്കെ സ്പീഡപ്പ് ആക്കി ബ്ലഡ് സർക്കുലേഷനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മെഷീനായിട്ടാണ്, എക്യുപ്മെൻ്റായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇത് വൺ വീക്ക് കൊണ്ട് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല എഫക്റ്റീവ് ആണെന്നാണ് അച്ഛൻ പറയുന്നത്. Golden needle, silver cautery stick എന്നൊക്കെ പറഞ്ഞ് സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റിക്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഓരോ പാർട്സിനും. അപ്പോൾ ഇതിലൊരെണ്ണം ഞാൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയതാണ്. ഒരു ഫുട്ട് മസാജറാണ് യൂസ് ചെയ്തത്. നമ്മുടെ കാൽവെള്ളയുടെ നെർവ് എൻഡിങ്സ് ഒക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന, ഓൾറെഡി എനിക്ക് ക്രാക്സ് ഒക്കെ വന്ന് ഫുട്ട് ആകെ മോശമായിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ ഒരു സ്മൂത്ത്നെസ് ഒക്കെ ഫീൽ ചെയ്തിട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കൈവെള്ളയ്ക്കും കഴുത്ത് വേദനയ്ക്കും ഒക്കെ യൂസ് ചെയ്യുന്ന ഇത് സോഫ്റ്റ് ബ്രഷ് ടൈപ്പ് സ്റ്റിക്കാണ്. ഇത് നമ്മുടെ head massage, migraine, face massage അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതൊരു ഫുൾ ബോഡി മസാജ് സ്റ്റിക്ക്, നമ്മുടെ പുറം വേദന, മസിൽ വേദന അങ്ങനെയൊക്കെ സഹായിക്കുന്നത്. ഞാൻ ദേ ഇപ്പോൾ ഒരു കൈവെള്ളയുടെ മസാജറാണ്. ഇത് നമുക്ക് സ്റ്റൊമക്കിനും യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. നമ്മുടെ എക്സസ് ഫാറ്റൊക്കെ റിമൂവ് ചെയ്ത് കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. സോ എനിക്ക് തോന്നി ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. Check it out. Thank you.